ഇന്ത്യൻ ഓഹരി വിപണിയിൽ വമ്പൻ ഇടിവ്. ചൊവ്വാഴ്ച വ്യാപാരത്തിനൊടുവിൽ പ്രധാനപ്പെട്ട അടിസ്ഥാന ഓഹരി സൂചികകളിൽ ഒന്നേകാൽ ശതമാനത്തിലധികമുള്ള ഇടിവ് രേഖപ്പെടുത്തി. എൻ എസ് ഇയുടെ നിഫ്റ്റി സൂചിക ഇരുപത്തിമൂവായിരത്തി ഒരുന്നൂറിനും ബി എസ് ഇയുടെ സെൻസെക്സ് സൂചിക എഴുപത്താറായിരത്തി മുന്നൂറിനും താഴേക്ക് എത്തിച്ചേർന്നു. ഇതോടെ കഴിഞ്ഞ അഞ്ച് വ്യാപാര ദിനങ്ങളിലും ആഭ്യന്തര ഓഹരി വിപണി നഷ്ടം നേരിട്ടു. കഴിഞ്ഞ അഞ്ച് ദിവസത്തിൽ നിഫ്റ്റി സൂചികയിൽ അറുന്നൂറ്റി എഴുപത് പോയിന്റും സെൻസെക്സിൽ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്താറ് പോയിന്റ് വീതവും ഇടിവ് കുറിച്ചു. Banking, realty, automobile, I T, metal തുടങ്ങിയ ഓഹരി വിഭാഗങ്ങളിൽ ചൊവ്വാഴ്ച വ്യാപാരത്തിനിടെ താരതമ്യേന ശക്തമായ വിൽപ്പന സമ്മർദ്ദം പ്രകടമായി. അതേപോലെ സ്മോൾ ക്യാപ് വിഭാഗം ഓഹരി സൂചിക മൂന്ന് ദശാംശം ഒൻപത് ശതമാനവും മിഡ് ക്യാപ് വിഭാഗം ഓഹരി സൂചിക മൂന്ന് ദശാംശം അഞ്ച് ശതമാനം വീതവും നഷ്ടം രേഖപ്പെടുത്തുന്നു. ചൊവ്വാഴ്ച ബി എസ് ഇയിൽ വ്യാപാരം ചെയ്യപ്പെട്ട നാലായിരത്തി തൊണ്ണൂറ്റേഴ് ഓഹരികൾ മൂവായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് എണ്ണവും ഇടിവ് നേരിട്ടു. ഇതിൽ നാനൂറ്റി എഴുപത്തൊമ്പത് ഓഹരികളും ഒരു വർഷത്തെ താഴ്ന്ന നിലവാരമാണ് കുറിച്ചത്. നാനൂറ്റി അറുപത്തൊന്ന് ഓഹരികൾ ലോവർ സർക്യൂട്ട് നിലവാരത്തിലും വ്യാപാരം പൂർത്തിയാക്കി. നിക്ഷേപകരുടെ മൊത്തം ആസ്തി മൂല്യത്തിൽ ഏകദേശം പത്ത് ലക്ഷം കോടി രൂപയുടെ കുറവുണ്ടായിട്ടുണ്ട്. ചുരുക്കത്തിൽ വിശാല വിപണിയിലെ പൊതു സാഹചര്യം പ്രതികൂലമായിരുന്നെന്ന് സാരം. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന അലുമിനിയം, സ്റ്റീൽ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്തിയതോടെ ആഗോളതലത്തിൽ വ്യാപാര യുദ്ധം മുറുകുമെന്ന ആശങ്ക, ഇന്ത്യൻ രൂപയുടെ മൂല്യശോഷണവും വിദേശ നിക്ഷേപകരുടെ വിൽപ്പനയും ആഗോള ഓഹരി വിപണികളിലെയും വിൽപ്പന സമ്മർദ്ദം, യു എസ് ഫെഡറൽ റിസർവ് ചെയർമാന്റെ പ്രസ്താവന, മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികളുടെ വാല്യുവേഷൻ സംബന്ധിച്ച ആശങ്ക എന്നിങ്ങനെയുള്ള അഞ്ച് ഘടകങ്ങളാണ് ചൊവ്വാഴ്ച വ്യാപാരത്തിൽ വിപണിയെ പ്രതികൂലമായി ബാധിച്ചത്. ഈ ഒരു സാഹചര്യത്തിൽ വിപണിയുടെ തകർച്ചയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളും വിശദാംശങ്ങളും ഓഹരി നിക്ഷേപകർ ഇനി എന്ത് ചെയ്യണമെന്നും നോക്കാം. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന അലുമിനിയം, സ്റ്റീൽ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്തുന്നതിനായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയിരുന്നു. ഒരു രാജ്യങ്ങൾക്കും പ്രത്യേക ഇളവുകളൊന്നും അനുവദിക്കാതെ ഇറക്കുമതി ചെയ്യുന്നവർക്കെല്ലാം ഇരുപത്തഞ്ച് ശതമാനം നിരക്കിൽ അധിക തീരുവ ചുമത്തുമെന്നാണ് പ്രഖ്യാപനം. പുതിയ ഇറക്കുമതി തീരുവ മാർച്ച് നാലിന് പ്രാബല്യത്തിലാകുമെന്ന് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ കാനഡ, ബ്രസീൽ, മെക്സിക്കോ, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾക്ക് നേരത്തെ ലഭിച്ചിരുന്ന തീരുവ ഇളവും നഷ്ടമാകും. ചുരുക്കത്തിൽ അമേരിക്കയുമായുള്ള വ്യാപാര നയങ്ങളിലെ അനിശ്ചിതത്വവും അധിക നികുതി ചുമത്തലും ഇതിനോടുള്ള മറ്റ് രാജ്യങ്ങളുടെ പ്രതികാര നടപടികളുമൊക്കെ കാരണം ആഗോളതലത്തിൽ വ്യാപാരയുദ്ധം മുറുകുമോ എന്ന ആശങ്ക വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ വരുതിയിലായിക്കൊണ്ടിരിക്കുന്ന പണപ്പെരുപ്പം വീണ്ടും വർദ്ധിക്കാനുള്ള സാധ്യതകൾ ബലപ്പെടുന്നതും തൽഫലമായി ആഗോള സാമ്പത്തിക വളർച്ചയിൽ ഇടിവ് സംഭവിക്കുമോ എന്നും നിക്ഷേപ ലോകം ഉറ്റുനോക്കുന്നു. ഇവയെല്ലാം ഓഹരി വിപണികളെ പ്രതികൂലമായി സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ട് ദിവസത്തെ യു എസ് സന്ദർശനം ഏറെ നിർണായകമായി മാറുന്നു. അമേരിക്കയുടെ സാമ്പത്തിക സംരക്ഷണ നടപടികളും കടപ്പത്രങ്ങളിൽ നിന്നുള്ള ആദായ നിരക്ക് ഉയർന്നു നിൽക്കുന്നതിൻ്റെയും സ്വാധീനത്താൽ ശക്തമാകുന്ന യു എസ് ഡോളറിൻ്റെ വിനിമയ മൂല്യം ഇന്ത്യൻ രൂപയെ ദുർബലപ്പെടുത്തുന്നു. ഇത് ആഭ്യന്തര വിപണിയിൽ നിന്നുള്ള പിന്മാറ്റത്തിനായി വിദേശ നിക്ഷേപകരെ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. കഴിഞ്ഞ ദിവസം എൺപത്തേഴ് ദശാംശം ഒൻപത് അഞ്ച് നിലവാരത്തിലേക്ക് വരെ ഡോളറിനെതിരായ രൂപയുടെ വിനിമയ മൂല്യം ഇടിഞ്ഞിരുന്നു. ഇതോടെ ഫെബ്രുവരി മാസത്തെ ഇതുവരെയുള്ള വിദേശ നിക്ഷേപകരുടെ ഓഹരി വിൽപ്പന പന്ത്രണ്ടായിരത്തി അറുന്നൂറ് കോടി രൂപയും കവിഞ്ഞു. ചുരുക്കത്തിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യശോഷണവും വിദേശ നിക്ഷേപകരുടെ വിൽപ്പനയും ഓഹരി വിപണിയിൽ പ്രതികൂല സമ്മർദ്ദം സൃഷ്ടിക്കുമെന്നത് സാരം. ഓഹരികളുടെ അധികരിച്ച മൂല്യമതിപ്പ് അഥവാ എക്സ്പെൻസീവ് വാല്യുവേഷൻ കാരണം മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് വിഭാഗം ഓഹരികളിൽ ശക്തമായ തിരിച്ചടി തുടരുകയാണ്. സെപ്റ്റംബർ പാദത്തിന് പുറമെ ഡിസംബർ പാദത്തിലും കോർപ്പറേറ്റ് കമ്പനികളുടെ പ്രവർത്തന ഫലം നിരാശപ്പെടുത്തിയതോടെ വളർച്ചയെ സംബന്ധിച്ച ആശങ്കയും പ്രതികൂല ഘടകമായി. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചികയിലും നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയിലും ആറ് ശതമാനത്തിലധികമുള്ള ഇടിവ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രകടനം നോക്കിയാൽ ഈ രണ്ട് വിഭാഗങ്ങളെക്കാളും ലാർജ് ക്യാപ് ഓഹരികളാണ് താരതമ്യേന പിടിച്ചു നിൽക്കുന്നതെന്ന് കാണാം. നിഫ്റ്റി സൂചികയിൽ ഈ വർഷം ഇതുവരെ രണ്ട് ദശാംശം ഒൻപത് ശതമാനം നഷ്ടം മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ.
ഫെബ്രുവരി പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളിൽ നടക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ യു എസ് സന്ദർശനം അതിനിടയിലെ പ്രഖ്യാപനങ്ങൾക്കും ആഭ്യന്തര ഓഹരി വിപണിയിൽ കാര്യമായ ചലനം സൃഷ്ടിക്കാനാകും. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തുന്ന ചർച്ചയിൽ ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ ഇളവുകളോ അല്ലെങ്കിൽ പ്രത്യേകമായ വ്യാപാര ഉടമ്പടികളോ നേടിയെടുക്കാൻ സാധിച്ചാൽ വിപണിക്ക് നേട്ടമാകും. ഇപ്പോൾ ആഭ്യന്തര വിപണിയിൽ നേരിടുന്ന വിൽപ്പന സമ്മർദ്ദം ലഘൂകരിക്കാനും അത് ഉപകരിക്കും. എന്തായാലും മോദിയുടെ സന്ദർശനത്തിന്റെ ഫലപ്രാപ്തി ഇന്ത്യൻ വിപണിയെ സ്വാധീനിക്കുമെന്ന് ചുരുക്കം. അതിനാൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിക്ഷേപകർ വിടാതെ പിന്തുടരേണ്ടതും അത്യാവശ്യമാണ്. അതേസമയം നിലവിലെ സാഹചര്യത്തിൽ ലാർജ് ക്യാപ് വിഭാഗം ഓഹരികളാണ് താരതമ്യേന സുരക്ഷിതമെന്ന് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസിന്റെ chief investment strategist V K Vijayakumar പറഞ്ഞു. സമീപകാലത്തെ വിദേശ നിക്ഷേപകരുടെ തുടർച്ചയായ വിൽപ്പന കാരണം ഒരു വിഭാഗം ലാർജ് ക്യാപ് ഓഹരികളുടെ മൂല്യമതിപ്പ് ന്യായമായ നിലയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ക്ഷമാശീലരായ നിക്ഷേപകർക്ക് banking, I T, automobile, pharmaceuticals, capital goods എന്നീ സെക്ടറിൽ നിന്നുള്ള ക്വാളിറ്റിയുള്ള ലാർജ് ക്യാപ് ഓഹരികളെ പരിഗണിക്കാമെന്ന് വിപണി വിദഗ്ധൻ കൂടിയായ വി കെ വിജയകുമാർ ചൂണ്ടിക്കാട്ടി. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.